നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ ഏത് പണി ഈ പണി എന്നല്ല, ഏത് പണിക്കും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടായാലും നമ്മൾ കഷ്ടപ്പെടുന്നെ വേണം, അല്ലാതെ ഒരു കാര്യമല്ല. അമിത ഇവിടെ വാ. പിന്നെ നമുക്ക് ആൾക്കാർക്കൊന്ന് കാണി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ട്, എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി, എങ്ങനെയുണ്ട്, ബെനിഫിറ്റ് ഉണ്ടോ?
നമ്മള്
ഇത് ഉള്ള സത്യം പറഞ്ഞാൽ മതി.
ആ
കാരണം ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചതോ ഒന്നുമല്ല. ഇതൊരു ഡ്രൈവറാണ്.
ആ ഞാൻ ഇപ്പൊ ഒരു മാസമായി.
ഇതിപ്പോൾ എത്ര ഇവിടെ മാസമായി.
ആ
അപ്പോൾ എനക്ക് എത്ര എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട്? ഈ ഇത് നമ്മൾ വർക്ക് ചെയ്താൽ തന്നെയല്ലേ കാര്യമുണ്ടോ? എങ്ങനെ കാര്യമായിട്ട് പറഞ്ഞ?
നമ്മള് അതെ, നമ്മള് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മള് ഒരു ദിവസം ഒരു പന്ത്രണ്ട് ടു പതിനാല് മണിക്കൂർ വർക്ക് ചെയ്താൽ തന്നെ ട്രിപ്പൊക്കെ മര്യാദക്ക് എടുത്ത് പോവുകയാണെങ്കിൽ ഡെയിലി നമുക്ക് നമ്മളെ ഫുഡും എല്ലാ ചിലവും കഴിഞ്ഞ് എനിക്ക് രണ്ടായിരം റുപ്യോളം നമുക്ക് ബാക്കിയാക്കാൻ പറ്റും. പക്ഷെ നമ്മള് വർക്ക് ചെയ്യണം, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ. ഇതിപ്പോൾ എത്ര മണിക്കൂർ ഈ ദിവസം വർക്ക് ചെയ്യണ്ടേ?
ഞാൻ എൻ്റെ നോക്കിയാൽ ഒരു പന്ത്രണ്ട് ടു പതിനാല്, ചില ദിവസങ്ങളിൽ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഉള്ളതുകൊണ്ട്.
പതിനാല് വർക്ക്
എന്നാലും ആ വീക്ക് ആവറേജ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പെർ ഡേ നമുക്ക് രണ്ടായിരത്തിന്റെ അടുത്ത് എന്തായാലും ഫുഡും ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയാവും.
മിനിമം ബാലൻസ് കഴിയില്ലേ? പിന്നെ ഓലെ കമ്മി കമ്മീഷനും റൂമും ഫുഡും ഒക്കെ കഴിച്ചിട്ട്. ആ അപ്പൊ ചില ആൾക്കാരോടെ വന്നിട്ട് പറയുന്നുണ്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, പൈസ ഉണ്ടാക്കാൻ കഴിയില്ല.
അത് ഓരോരുത്തരുടെ ടേസ്റ്റാണ്.
അതെന്താ വെച്ചാൽ നാട്ടിലത്തെ പോലെ അല്ല, നാട്ടിലത്തെ പോലെ പത്തണിക്ക് എണീറ്റ് ഓടിച്ചിട്ട് ഒരു കാര്യമില്ല.
ആ ആ കാര്യമില്ല.
ഇറങ്ങുമ്പോൾ ഇത് എത്ര രാവിലെ എത്ര മണിക്ക് ഇറങ്ങണ്ടേ?
ഞാൻ ഓരോ ദിവസം ഓരോ വരിക. ചില ദിവസം നാലണിക്ക് ഇറങ്ങും, പക്ഷെ പിറ്റേ ദിവസം ചിലപ്പോൾ നാലണി ആവില്ല, അപ്പൊ വൈകും.
ഉം. ആ ആ ആ
അപ്പൊ അന്ന് രാത്രി അധികം എടുക്കും. അങ്ങനെയാണ്. ഉറക്കം എപ്പോഴാണ് വരുന്നത് അപ്പൊ സൈഡാക്കുക, ഉറങ്ങുക, പിന്നെ വണ്ടി എടുക്കുക, വിടുക.
ആ കൂട്ടിയെടുക്കുന്നുണ്ട് മതി, അത്രേ ഉള്ളൂ.
അതെ, ഉഷാറായിട്ട് കൊണ്ട്.
എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇപ്പൊ ഈ ആഴ്ച ഇന്ന് ഞായറാഴ്ചയാണ്.
ആ ഇന്ന് ഇന്ന് കുറവാണ്.
ഇന്ന് പണക്ക് പത്ത് റുപ്യ
ഞാൻ ഇന്നലെ അഞ്ച് അറുന്നൂറിന് ഇന്നലെ ഓടി ഇന്നലെ ഓടി ഇന്നലെ പന്ത്രണ്ട് പതിനാല് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ഓടിയിട്ടുള്ളൂ.
അഞ്ച് അറുന്നൂറിന് ഇന്നലെ ഓടി. എത്ര മണിക്കൂർ? പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് അഞ്ച് അറുന്നൂറ് ഉണ്ടാകാൻ പറ്റി.
അഞ്ച് അറുന്നൂറ് ഇന്നലെ ഓടിയ.
അതിലെന്തായാലും ഊബറിന്റെ കമ്മീഷനും കാര്യങ്ങളും പോയിട്ട് അന ആ
കഴിച്ചിട്ടാണ്, കഴിച്ചിട്ട് നാല് തൊള്ളായിരം അതിലുണ്ട്.
അനക്കെന്തായാലും ഒരു മൂന്ന് റുപ്യ ബാക്കി ഇന്നലല്ലേ, ഇല്ലേ?
അതെന്തായാലും ഉണ്ട്, എന്തായാലും ഉണ്ട്. ഏതോ ഇന്നലത്തെ
അപ്പൊ എന്താറോ എന്താ ഞാൻ ഓന്റെ ഏണിങ്സ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി.
ഇന്നലത്താണത് നാല് തൊള്ളായിരത്തി എൺപത്തിരണ്ട്.
ഇന്നലത്തെ
അതായത് ഓലെ കമ്മീഷൻ പോയിട്ടോ.
കമ്മീഷൻ പോയിട്ടുള്ളതാണോ അത്?
ഇനി നമ്മൾ സി എൻ ജിന്റെ പൈസയും ഫുഡും മാത്രമേ ഇതിന്ന് കുറക്കാനുള്ളൂ, ഇതിന്ന് കുറക്കാനുള്ളൂ.
അപ്പൊ തന്നെ പോയി ആ പോയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും മൂന്ന് റുപ്യോളം ബാക്കിയുണ്ടാവും.
അതെ. ആ അപ്പൊ എന്താറോ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ കമന്റ് ബോക്സിൽ നെഗറ്റീവ് ഇനി പോസിറ്റീവ് പറഞ്ഞാലും കുഴപ്പമില്ല, ഏ സന്തോഷം. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ പണിയെടുത്താൽ തന്നെ പൈസ ഉണ്ടാവും. നമ്മൾ ആരും ഇവിടെ കൊടുന്ന് ചതിക്കാനോ അല്ലെങ്കിൽ സർവീസ് മോശമാണോ, സർവീസ് എന്ന് പറഞ്ഞാൽ ആരും ഇവിടെ നമ്മൾ ആ ഒരു കമ്പനി നമ്മൾ നന്നാക്കല്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കുക. ഇപ്പം നമ്മൾ മലപ്പുറം മഞ്ചേരിക്കാരനാണ്, ഞാൻ കൂടുന്ന ഡ്രൈവറാണ്. നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ ഏത് പണി ഈ പണി എന്നല്ല, ഏത് പണിക്കും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടായാലും നമ്മൾ കഷ്ടപ്പെടുന്നെ വേണം, അല്ലാതെ ഒരു കാര്യമല്ല. ഏഹ് അപ്പോൾ ഓൻ ഇപ്പോൾ ഇതിപ്പോൾ വന്നിട്ട് ഇപ്പോൾ രണ്ടായിരത്തി രൂപ ഒരു മാസം ഓൻ ഇപ്പോൾ നാട്ടിൽ പോകണം.
ഞാൻ ഒരു മാസം.
മാസത്തിൽ തന്നെ ഇപ്പോൾ എല്ലാവരും കൂടുതൽ നാട്ടിൽ പോകാല്ലേ. നമുക്ക് എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോവാ, അതൊക്കെ നമ്മളെ ഇതാണ്. ഈ വീഡിയോയിൽ ഞാൻ അമീതിൻ്റെ ഫേസ് കാണിക്കാത്തതിൻ്റെ കാരണം ഓനക്ക് ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ ഫേസ് കാണിക്കുന്ന താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഓൻ പറഞ്ഞ് അത് ഫേസ് കാണിക്കരുത്, ഫേസ് ബ്ലർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് കേട്ടോ, കാരണം എൻ്റെ കാര്യങ്ങൾ ഞാൻ ഓപ്പണായി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും മനസ്സ് ഇതാ പറഞ്ഞതാണ് ഒരു ഡ്രൈവറെ കാര്യം ഞാൻ.